ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. ആദരവ്, പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം എന്നിവയും നടന്നു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. യു പ്രതിഭ എംഎൽഎ വികസന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, ചില സ്ട്രീറ്റുകളിൽ മനുഷ്യൻ ഇപ്പോഴും അന്നത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന, യാചകരായി കഴിയുന്ന മനുഷ്യരിന്നും പോവർട്ടി അനുഭവിക്കുന്ന മനുഷ്യർ പല നാടുകളിൽ നിന്ന് വരുന്നവരായിരിക്കാം. പക്ഷേ അതുപോലെയുള്ള വലിയ സമ്പന്നമായ രാജ്യങ്ങളിൽ പോലും മനുഷ്യൻ പണമില്ലാതെ, തൊഴിലില്ലാതെ യാചകരായി നടക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള ഡ്രഗ്സിന്റെയും മറ്റും യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളെക്കുറിച്ച് എന്റെ സുഹൃത്തുക്കൾ എനിക്ക് വീഡിയോ ഒക്കെ ഇട്ട് തരാറുണ്ട് ചില സ്ഥലത്ത്. മറ്റേത് രാജ്യങ്ങളെടുത്ത് നോക്കിയാലും നമ്മൾക്കറിയാം, അവിടെയൊക്കെ തന്നെ പട്ടിണിയും പരിവട്ടമുണ്ട്. ഇന്ത്യ മഹാരാജ്യം എടുത്ത് നോക്കിയാലും നമ്മൾക്കറിയാം, പല സ്ഥലങ്ങളിൽ പോയാലും മനുഷ്യർ വലിയ ഗതികേടിൽ ജീവിക്കുന്നത് നമ്മൾക്ക് കാണാം. പല സംസ്ഥാനങ്ങളിലും കേരളം പോലെയൊന്നും അല്ല, ഇങ്ങനെ മിടുക്കരായ സ്ത്രീകളെയും വളരെ സൗന്ദര്യബോധമുള്ള സ്ത്രീകളെയും സംഘടനാബോധമുള്ള സ്ത്രീകളെയും അഭിമാനബോധമുള്ള സ്ത്രീകളെയും ഒന്നും എല്ലായിടവും നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇതെല്ലാം ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
കെട്ടിടങ്ങൾ പുതുതായിട്ട് വന്നു, അവിടെ പശ്ചാത്തല സൗകര്യങ്ങൾ വന്നു, ബെഞ്ചും ഡെസ്കും വന്നു, അവിടെ അത്യന്താധുനിക സൗകര്യങ്ങളോട് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി. ഇതെല്ലാം ചെയ്യാം. വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഒട്ടേറെ കൊടുത്തു. നമ്മുടെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കിട്ടാത്ത ഒരു വീട് പോലും പഞ്ചായത്തിൽ കാണില്ല. അതൊന്ന് തിരിഞ്ഞൊന്ന് ഓർത്ത് കഴിഞ്ഞാൽ ചിലരൊക്കെ പറയും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പക്ഷെ 4 വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പം ഏതെങ്കിലുമൊക്കെ കിട്ടാത്ത മനുഷ്യരില്ല. ഇപ്പോഴും ഞങ്ങൾ കൃഷിഭവനിൽ നിന്ന് കുരുമുളകും പച്ചക്കറി തൈയും ഇപ്പം നമ്മൾ കൊടുക്കാൻ പോവാണ്. ഏതാണ്ട് 120 പേർക്കാണ് ഒരു വാർഡിൽ കിട്ടാൻ. ഇതുപോലെ എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തെങ്ങിന് ജൈവവളം കൊടുത്തുകൊണ്ട് തെങ്ങ് കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു. CPCR ചേർന്നുകൊണ്ട് നമ്മൾ തെങ്ങിൻ തൈ 2000 ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തു. എള്ള് ഗവേഷണ കേന്ദ്രമായി ചേർന്നിട്ട് എള്ള് കൃഷി നമ്മൾ ചെയ്തു. നെല്ല് കൃഷി ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അത് വിജയിക്കുന്നില്ല.
Block panchayat president B Ambujakshi progress report അവതരിപ്പിച്ചു. State resource person U K Roni സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓപ്പൺ ഫോറത്തിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രാജു മോഡറേറ്ററായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate K Gopinathan, S Azad, Prasanna Jayachandran, B Biji, Himalayan സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പ്രകാശ് ദിവാകരൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി സുമാറാണി, തണ്ണീർവനം ഡയറക്ടർ എം ആർ അനിൽകുമാർ, സംരംഭക ചഞ്ചല, ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസീൻ, എപിജെ അബ്ദുൽ കലാം ബാല്യ പുരസ്കാര ജേതാവ് നിവേദ്യ ലാൽ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ എന്നിവരെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് നീതുരാജ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ ലീന, ശ്യാമ, വേണു തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ വീടിന്റെ ഒരു മുറി നിറച്ച് ഇതൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ അതീതമായി ഞാൻ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തി. എത്താൻ കാരണം ഇതൊരു മാതൃകാ സ്ഥാപനമാണ്. നമ്മുടെ പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് മാതൃകാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ ആദ്യകാലം ഏതാണ്ട് 21 വർഷക്കാലം ഞാനിതിന്റെ പ്രസിഡന്റായിട്ടുണ്ട്. നിങ്ങൾ പലർക്കും അറിയാം. ഏതാണ്ട് വളരെ പട്ടിണിയിലായിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു ഇത്. ഇന്നത് ഏതാണ്ട് നിങ്ങളെയെല്ലാം ഉൾക്കൊള്ളുവാനും നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും കഴിയുന്ന ഒരു ഏജൻസിയായി വളർന്നിരിക്കുന്നു. എനിക്കതിൽ അഭിമാനമുണ്ട്.
News bureau, Kayamkulam.